റിപ്പോർട്ടർ ചാനലിൽ ലഹരിക്കെതിരെ ആഭിമുഖം കൊടുത്ത യുവാവിന് ക്രൂരമർദ്ദനം. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ലഹരിക്കെതിരെ ആഭിമുഖം കൊടുത്തു എന്നതിന്റെ പേരിൽ വളാഞ്ചേരി അത്തിപ്പറ്റ സ്വദേശി നിസാമിനാണ് ക്രൂരമർദ്ദനമേറ്റത്. അത്തിപ്പറ്റ ദേക്കപ്പ റെസ്റ്റോറന്റിന്റെ മുൻപിൽ വെച്ചാണ് സംഭവം. നിസാം തന്റെ സുഹൃത്തിന്റെ പേര് ചാനലിൽ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞ് അത്തിപ്പറ്റ സ്വദേശിയായ യുവാവ് കയ്യിൽ കരുതിയ മാരകായുധം ഉപയോഗിച്ച് തലയ്ക്കും കൈയിനും കാലിനും അടിക്കുകയായിരുന്നു. അടികൊണ്ട് നിലത്തു വീണ നിസാമിനെ കാലുകൊണ്ട് കഴുത്തിൽ ചവിട്ടി മർദ്ദിക്കുകയായിരുന്നുവെന്ന് നിസാം പറഞ്ഞു.
എന്ന് വെച്ചാൽ ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ഞാനൊരു എൻ്റെ വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തി. ഞാൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു എന്നെ ഇത് ഉപയോഗിപ്പിച്ചത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഇതുവരെ ആരും പേര് പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഇനി വെളിപ്പെടുത്തില്ല എന്നാണ് ഞാൻ എല്ലാവരും പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ കൂട്ടുകാരന് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അവൻ്റെ അവൻ്റെ നേരെ ഇക്കാക്കന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി, ഏഹ് എന്നെ ഞാൻ അങ്ങനെ ആക്കും തല്ലു എന്നൊക്കെ പറഞ്ഞു. ഞാനെന്താ അങ്ങനെ വിട്ട്. ഞാനതൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് ഒരുപാട് ഭീഷണികൾ വന്നിരുന്നു. എനിക്ക് നെറ്റ് ഫോൺ നെറ്റ് കോളിൽ നിന്നൊക്കെ ഗൾഫിൽ നിന്നൊക്കെ ഭീഷണി വന്നിരുന്നു. എൻ്റെ ഇതൊക്കെ നിർത്തിക്കളാ, പറയണ്ട, ഈ ആരോടാ കളിക്കണ, ജി ഡ്രഗ് പറഞ്ഞ ടീമിന് എനിക്കറിയില്ല, ഡ്രഗ് മാഫിയ പറഞ്ഞാൽ എനിക്ക് കളിക്കാൻ നിൽക്കണ്ട, നിർത്തിപ്പോയിക്കോ, എന്നെ ഞങ്ങൾ കൊല്ലും എന്നൊക്കെ പറഞ്ഞ പല ഞാനതൊക്കെ പുറത്ത് പറയണ്ട വെച്ചിട്ട് ഞാൻ മിണ്ടാണ്ട് അങ്ങനെ പോവായിരുന്നു. ഇന്ന് ഒരു വൈകിട്ട് ഞാൻ അവിടെ ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ ഇരിക്കുന്ന ടൈമിൽ എന്നെ വിളിച്ച് നിസാം ഇവിടെ വാറുന്നു. അപ്പം ഞാൻ നേരെ ഇറങ്ങി ചെന്ന് നാട്ടിലുള്ളവനല്ലേ സംസാരിച്ച് നല്ല കയ്യെ കൊടുത്ത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എന്നോട് എന്താ പാട് സുഖല്ലേ എന്നൊക്കെ സംസാരിക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് ജിൻ്റെ സിദ്ദീഖിനായിട്ട് എന്താ പ്രശ്നം, എന്തിനാ ജീ റിപ്പോർട്ട് ചാനലിൽ എന്തിനാ സിദ്ദീഖിനെ പറ്റി പറഞ്ഞു. നമ്മൾ സിദ്ദീഖിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, അവനെ പറ്റി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, അവൻ്റെ പേര് പറഞ്ഞിട്ടില്ല പേര് പറഞ്ഞിട്ടില്ല എന്ന് തുടങ്ങിയപ്പോൾ ഇവനെ അടിച്ച് ഇവനെ അടിച്ചത് നല്ലോണം അടിച്ച്. കാരണം എനിക്ക് നാട്ടിൽ നമ്മളെ ഫ്രണ്ടാണ്, പക്ഷെ ഇതിങ്ങനൊക്കെ സംഭവങ്ങൾ ഇവരുടെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് നമുക്കറിയില്ല. ഞാൻ അവൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഞാനെന്താ നീ അത്രയും ചെയ്തത് എന്തെന്ന് വെച്ചാൽ ഇവനെ എന്നെ ഇടിച്ചറിഞ്ഞെ അവൻ്റെ അരയുന്നൊരു എന്തോ ഒരു കമ്പി എടുത്ത് ഇത് മൂർച്ചുള്ള എന്തല്ല എന്തോ സാധനം കൊണ്ട് ഇന്നെ തലക്കടിച്ച് എന്നെ നിലത്തിട്ട് ചവിട്ടി, നിലത്തിട്ട് കഴുത്തിന് ചവിട്ടി, അത്യാവശ്യം എന്നെ ഉപദ്രവിച്ചു. അപ്പോൾ നാട്ടിലെ അപ്പുറത്തുനിന്നൊക്കെ ആൾക്കാർ കൂടി പിടിച്ചു മാറ്റി. അത് കഴിഞ്ഞിട്ടും പിന്നെ ഇവന് പിന്നെ അത്യാവശ്യം വർദ്ധിച്ചു. ഞാനും അവനും നിന്നിട്ട് കുറച്ച് അങ്ങോട്ട് ഫൈറ്റൊക്കെ നടന്ന് എനിക്ക് നല്ല പരിക്ക് പറ്റി. അങ്ങനെ ഹോസ്പിറ്റലിലെ ഫ്രണ്ട്സ് കൊടുത്ത് എന്നെ അഡ്മിറ്റ് ആക്കി. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ഫേമസ് ആവാൻ വേണ്ടിയിട്ടല്ല ഇപ്പം ഞാൻ ചാനലിലൊക്കെ വന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇത് ഫേമസ് ആവരുത് വിചാരിച്ചിട്ടാണ്. എങ്ങനെ ഈ ആഷിക്കിൻ്റെ അവസ്ഥയും ഓരോരുത്തർ ജയിലിൽ പോകരുതും ഇതൊക്കെ എങ്ങനെയും നിർത്തണം വിചാരിച്ച് ചെയ്തതാണ്. അപ്പൊ എനിക്ക് ഞാനിപ്പോൾ ഇതിൽ നിന്ന് പിന്മാറാൻ ഇനിയിപ്പോൾ ലാസ്റ്റിനൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, എന്ത് എന്നെ ഞാൻ കൊല്ലും, എന്നെ കൊല്ലും തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ കൊല്ലും തന്നെ തന്നെ നിലത്തിട്ട് ചവിട്ടണത്. ഞാൻ അത്യാവശ്യം സൈസ് എന്നെക്കാട്ടി പ്രായം കൂടിയ ആളാണ്. ഞാൻ അങ്ങനെ നല്ലോണം അടിച്ചിട്ടുണ്ടോ, എന്നെ ഞാൻ കൊല്ലും, എന്നെ ജീവിക്കാൻ അയക്കൂല, എൻ്റെ അനിയൻ എനിക്ക് കല്യാണം നോക്കുന്നുണ്ടോ, എൻ്റെ കല്യാണം നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ അടിക്കണത്. അങ്ങനെ അത്യാവശ്യം മർദ്ദിച്ച് അങ്ങനെ പരിക്കുകൾ പറ്റിയിട്ട് ഇപ്പൊ ഞാൻ അവിടെ അഡ്മിറ്റ് ചെയ്തു. എനിക്ക് ജീവിക്കാൻ നീ സമ്മതിക്കൂല എന്നാണ് അവൻ പറയുന്നത്. ഞാൻ എന്തായാലും ഇതിന് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ ഈ ചെയ്ത പോലെ തന്നെ ഞാൻ ഇതിനെതിരെ ഞാൻ ഇനി മുന്നോട്ട് തന്നെ പോകും. അതിന് എനിക്ക് മരിക്കാൻ ഞാൻ കൊല്ലുകയാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണ്.
നാടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം ലഹരി വ്യാപകമാവുകയാണ്. മുൻപ് കഞ്ചാവായിരുന്നുവെങ്കിൽ ഇന്ന് യുവാക്കളുടെ മനസ്സുകളിൽ ഹരം പിടിപ്പിക്കുന്നത് എം ഡി എം എ ആണ്. അത് മെത്താഫിറ്റമിനും ആംഫിറ്റമിനും കെറ്റമിനുമായി പല ഗണങ്ങളിലുമുണ്ട്. എൽ എസ് ഡിയും എൽ എസ് എയും ബ്രൗൺ ഷുഗറുമെല്ലാം പല ഭാഗങ്ങളിലൊന്നു മാത്രം. നേരത്തെ ഉണ്ടായതുപോലെയല്ല ഇതിന് അടിമപ്പെടുന്നവർ. പിന്നീട് അതിൽ നിന്ന് മോചിതരാകുന്നില്ല എന്നതാണ് സമൂഹത്തിന് ബാധിച്ച ഏറ്റവും വലിയ ദൂഷ്യവിപത്ത്. അപൂർവങ്ങളിൽ അപൂർവം ആളുകൾ മാത്രമാണ് എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ലഹരികൾക്ക് അടിമയായതിനു ശേഷം പിന്നീട് അതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം തിരിച്ചറിവ് അവർക്കുണ്ടാവുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ മോചിതനായ ഒരാളാണ് വളാഞ്ചേരി അത്തിപ്പറ്റ സ്വദേശി നിസാം. ചാനലിൽ അഭിമുഖം കൊടുത്തതിന്റെ പേരിലാണ് അത്തിപ്പറ്റയിൽ വെച്ച് നിസാമിനെ തല്ലിച്ചതച്ചത്. പരിക്ക് പറ്റിയ നിസാമിനെ കൂട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ എത്തിച്ചു. ആക്രമിച്ച ആൾക്കെതിരെ നിസാം പോലീസിൽ പരാതി നൽകി. വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, D four news.